ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്നും ഒന്നേകാൽ ലക്ഷം വോട്ടിന് ജയിച്ച ഷാഫി പറമ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കൃത്യമായിട്ടുള്ള നീക്കങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. മണ്ഡലത്തിൽ സജീവമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അദ്ദേഹം കേന്ദ്രീകരിക്കുന്നത് യു ഡി എഫിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള ശ്രമമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഉൾപ്പെടെ P C Vishnudas, A P Anilkumar ഉൾപ്പെടെയുള്ളവർ വർക്കിംഗ് പ്രസിഡന്റുമാരായിരിക്കുന്നത്. ഇത് കേന്ദ്ര നിർദ്ദേശമാണ്. ഏതായാലും പേരാമ്പ്ര കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം കൂടുതലായി പ്രവർത്തിക്കുന്നത്. കാരണം വടകര ലോക്സഭാ മണ്ഡലത്തിൽ പേരാമ്പ്രയിലാണ് അദ്ദേഹം മത്സരിക്കാൻ ഏറെ സാധ്യതയുള്ളത്. പത്തൊമ്പതിനായിരത്തോളം വോട്ടുകളുടെ ലീഡ് പേരാമ്പ്രയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇപ്പോഴത്തെ LDF കൺവീനറായ T P Ramakrishnan M L A ആയിട്ടുള്ള മണ്ഡലമാണ് പേരാമ്പ്ര. പതിനയ്യായിരത്തോളം വോട്ടുകളുടെ ലീഡ് എൽ ഡി എഫിന് നിയമസഭയിൽ ഉണ്ടായിരുന്നെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഷാഫി പറമ്പിൽ മിന്നുന്ന മുന്നേറ്റമാണ് കെ കെ ശൈലജയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതു സ്വഭാവമുള്ള പേരാമ്പ്ര മണ്ഡലം പിടിച്ചെടുക്കുക എന്ന ശ്രമകരമായ നീക്കത്തിലേക്കാണ് ഷാഫിയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിയോഗം. തീർച്ചയായും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് എളുപ്പം കഴിയും എന്നതും വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതിന് കാരണമാകുന്നത് പാലക്കാട് പോലെ കോൺഗ്രസ് പിടിച്ചു കയറാൻ ബുദ്ധിമുട്ടേറിയ മണ്ഡലം ഇന്ന് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയുള്ള ഷാഫി പറമ്പിലിന്റെ വലിയ രീതിയിലുള്ള നേട്ടമാണ് കഴിഞ്ഞ മൂന്ന് തവണയും നേടിയെടുത്തതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉപതെരഞ്ഞെടുപ്പിൽ അത് ഏറെ വിജയത്തിന് കാരണമായി. പാലക്കാട് നഗരസഭയിൽ പോലും അയ്യായിരം വോട്ടിന്റെ ലീഡ് നേടിയെടുക്കാൻ രാഹുലിന് സഹായമായത് ഈ ഒരൊറ്റ കാരണം തന്നെയാണ്. ഏതായാലും പേരാമ്പ്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഷാഫിയെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൽ കുറഞ്ഞതൊന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുമില്ല. കോഴിക്കോട് ജില്ലയിലാണ് കോൺഗ്രസ് എം എൽ എമാരുടെ അഭാവമുള്ളത്. കോഴിക്കോട് ജില്ലയിൽ ലീഗിന്റെ ബലത്തിലാണ് യു ഡി എഫിന് അവിടെ എം എൽ എമാർ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ പോലും കോൺഗ്രസിന് എം എൽ എമാർ കോഴിക്കോട് നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെയധികം ദൗർഭാഗ്യകരമായ കാര്യമായി കണക്കാക്കുകയാണ്. പതിമൂന്ന് മണ്ഡലങ്ങളിൽ പത്തെണ്ണവും രണ്ടായിരത്തി പതിനൊന്നിലും സി പി ഐ എം തന്നെയാണ് പത്ത് മണ്ഡലങ്ങളും നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ സി പി ഐ എമ്മിനെ നേരിടാൻ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതൃനിര വരുന്നത്. കോഴിക്കോട് ഡി സി സി പ്രസിഡന്റും സ്ഥാനാർത്ഥിയാകും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നാദാപുരവും കൊയിലാണ്ടിയും പേരാമ്പ്രയും വടകരയും ഒക്കെ അടങ്ങുന്ന വടകര മണ്ഡലത്തിൽ വലിയ രീതിയിൽ വെന്നിക്കൊടി പാറിച്ച ഷാഫിക്ക് ഇത് ഒരു വലിയ കാര്യമൊന്നും അല്ല എങ്കിൽ പോലും ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ ചെലുത്താനുള്ള നീക്കമാണ്. പ്രത്യേകിച്ചും എലക്ഷൻ സ്ട്രാറ്റജി എൽ ഡി എഫിന് ഏറെ മുന്നിലാണ്. അവരുടെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട പ്രചരണവും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ ഏറെ വിജയിച്ചത് കൃത്യമായി സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ്. pinarayi vijayan അത്ര വലിയ സ്വാധീനമുള്ള മനുഷ്യനൊന്നുമല്ലെങ്കിലും സി പി ഐ എം KERALATHIL മുഴുവൻ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഈ ഒരു പദ്ധതിയാണ്. അത് പൊളിച്ചെടുക്കാൻ ഷാഫിയെ പോലുള്ള നേതാക്കൾക്ക് എളുപ്പം കഴിയും എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്.